Hello guys, welcome to our channel VishAndMee. അപ്പോൾ ഇന്ന് പൊന്നൂന് സെക്കൻഡ് ഷിഫ്റ്റാണ്. അപ്പം എനിക്കിന്ന് രാവിലെ ഷിഫ്റ്റ് കഴിഞ്ഞു. പൊന്നൂനൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് മുട്ട റോസ്റ്റ് ഭക്ഷണം ഞാനിന്ന് ആക്കാൻ വിചാരിച്ചു. എങ്ങനെ ആവുന്നില്ലത് എനിക്കൊന്നും അറിയില്ല, ഞാൻ ഫസ്റ്റാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് നോക്കിയിട്ട് വരാം എങ്ങനെ ആവുന്നില്ലത്. ആക്കിയിട്ട് പൊന്നു വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഭക്ഷണം ആക്കാൻ പോവാം. അപ്പം നമുക്ക് തുടങ്ങിയാലോ? വാ. ഉള്ളിൻ്റെ തോല് ഭയങ്കര കട്ടി ഗൈസ്,
സവാള ഗിരി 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 ഗിരി. സവാള ഗിരി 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 ഗിരി. താനൊന്നും മിണ്ടാതിരിക്കണ്ട, ഈ വാർപ്പിന്ന് എന്റെ കോൺസെൻട്രേഷൻ പോണൊന്ന്.
ആരും തെറ്റിദ്ധരിക്കരുത്, ഞാൻ പ്രൊഫഷണൽ ഒന്നല്ല. കഴിഞ്ഞിട്ട് പാവം പൊന്നുമില്ലാണ്ട് ഒറ്റക്ക് കുക്ക് ചെയ്യുന്നതിൻ്റെ വിഷമം എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ.
അയ്യോ
അപ്പൊ ഉള്ളി ഓക്കെ. നെക്സ്റ്റ് നെക്സ്റ്റ് ഇഞ്ചിയും വെളുത്തുള്ളി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ കുറച്ചൊന്ന് ചൂടാവട്ടെ. ലേശം കടുക്, കടുക് നിലത്ത് വീണ തിളങ്ങുണ്ടാവുന്ന പറയല്.
ഇവനൊക്കെ എവിടുന്ന് വരുന്നടാ?
കടുക് പൊട്ടിയിട്ടുണ്ട് ഗായ്സ്. ഇനി ഉള്ളി ഇടാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. കറിവേപ്പില ഉണ്ടോ നോക്കട്ടെ ഗായ്സ്. കറിവേപ്പില ഇല്ല. ഹേ, തക്കാളി മല്ലിപ്പൊടി, വെള്ളം, ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി, ലേശം കുരുമുളക് പൊടി. ഫസ്റ്റ് ടൈം പറയാ, ഡ്രൈ ആയിട്ടുള്ള വെള്ളമായിട്ടാക്കുന്നത്. നൂൽപ്പെട്ടിനപ്പുറം കഴിക്കണം. അപ്പം ഡ്രൈ ആക്കുമ്പോൾ ഇതുണ്ടാവില്ല. ചപ്പാത്തി അല്ലാന്നെങ്കിൽ ഡ്രൈ ഓക്കെ, നൂൽപ്പെട്ടിനപ്പുറം നമുക്കൊരു ഇത് വേണ്ടേ. അപ്പം നമുക്ക് ഇതൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയാണ് മക്കളെ നെക്സ്റ്റ് പരിപാടി. മുട്ട റോസ്റ്റിന് മുട്ട വേണ്ടേ? മുട്ട ഇല്ലാതെ എന്ത് മുട്ട റോസ്റ്റ്? ഇന്ന് ചായപത്രത്തിലാണ് ഗൈസ് മുട്ടയും പുഴുങ്ങാൻ വെക്കല്. ഇതാണ് ഗായ്സ് എൻ്റെ സ്പെഷ്യൽ. അപ്പം ഇനി പൊന്നു വന്നിട്ടറിയാം എനക്ക് തല്ല് കിട്ടോ അല്ല ഇത് കൂട്ടോ എന്നുള്ളത് വന്നിട്ടറിയാം. അപ്പം ഞാൻ വന്നിട്ടില്ലത് എന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ, പിന്നെ
Thank you Vishnu.
Taste ഉണ്ടോക്ക്.
എൻ്റെ കെട്ടിയോൻ ആദ്യമായിട്ടുണ്ടാക്കിയ ഫുഡാട്ടോ. ഇതുവരെ കുക്കിങ്ങിൻ്റെ എ ബി സി ഡി അറിയില്ല എന്നാണ് എൻ്റെ വിചാരം. അപ്പോൾ ആദ്യമായിട്ടാക്കിയതാണ്.
സൂപ്പർ. വിഷ്ണു, നിനക്ക് ഇതൊക്കെ അറിയായിരുന്നു, നീ എന്നെ പറ്റിച്ചതാണ്.
ഒരു പ്രവാസിയല്ലേ, ദുബായ്ക്കാരനല്ലേ, ഇതെല്ലാം പഠിച്ചാലേ നടക്കൂലോ.
ഓഹോ, എന്നിട്ട് എപ്പ ഉണ്ടാക്കിയതുപോലെ. അപ്പൊ thank you so much. Bye
Okay, ഭക്ഷണം കഴിക്കാം. ബൈ.
bye. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye from Vish and
Wish and me.